തൊണ്ടുതല്ലിയും കയർപിരിച്ചും ഓലമെടഞ്ഞും കൊല്ലം നീരാവിൽ നവോദയം ഗ്രന്ഥശാല കായിക കലാസമിതിയുടെ ഓണോത്സവം വേറിട്ടതായി. അന്യം നിന്നു പോകുന്ന തൊഴിലിനങ്ങളിൽ മത്സരമൊരുക്കി ചതുർദിന ഓണോത്സവത്തിനാണ് തുടക്കം കുറിച്ചത്.
തൊണ്ട് തല്ലൽ മത്സരം അക്ഷരാർത്ഥത്തിൽ ആവേശം നിറഞ്ഞതായിരുന്നു. അഴുകത്തൊണ്ട് പരമ്പരാഗത രീതിയിൽ തല്ലി ചകിരിയാക്കുന്ന മത്സരം പുതിയ തലമുറയ്ക്ക് നവ്യാനുഭവം പകർന്നു.
സമയം ഒരുപാട് കിടക്കുകയാണ്.
വർഷങ്ങളായി ഉപജീവനത്തിനായി ചെയ്തിരുന്ന തൊഴിൽ മത്സരമായപ്പോൾ ആവേശത്തോടെയായിരുന്നു ഓരോരുത്തരും പങ്കെടുത്തത്. അഞ്ചു പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഓലമെടയൽ മത്സരം ഗതകാല ഓർമ്മപ്പെടുത്തലായി. കീറിയ പച്ചയോല അടുക്കോടെ മെടഞ്ഞ് ഓരോ മത്സരാർത്ഥിയും കാണികളെ ആവേശത്തിലാക്കി. സ്ത്രീകൾ മാത്രം പങ്കെടുത്തിരുന്ന മത്സരത്തിൽ പുരുഷനും പങ്കെടുത്തത് മത്സരത്തിന്റെ മാറ്റുകൂട്ടി. കയർപിരി മത്സരത്തിൽ 5 മിനിറ്റ് കൊണ്ട് കയർ പിരിച്ച് വളച്ച് കെട്ടി മത്സരാർത്ഥികൾ തൊഴിൽ മത്സരത്തിൽ മികവ് തെളിയിച്ചു. 100 വൃദ്ധമാതാക്കൾക്ക് ഓണപ്പുടവ വിതരണം ജില്ലാ library council president K B Muralikrishnan നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർമാരായ സിന്ധുറാണി, ഗിരിജ സന്തോഷ്, സ്വർണമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. നവോദയം കായിക കലാസമിതി പ്രസിഡന്റ് കെ എസ് അജിത് കുമാർ അധ്യക്ഷനായിരുന്നു. ഗ്രന്ഥശാല പ്രസിഡന്റ് കെ എസ് ബൈജു, ഗ്രന്ഥശാല സെക്രട്ടറി എസ് നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.